ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മാർച്ച് അഞ്ചിന് ഗ്രീസിലെ പിറേയസിലാണ് ഗ്രീക്ക് ഫുട്ബോൾ കളിക്കാരനായ ദിമിട്രിയോസ് ഡയമൻ്റകോസ് ജനിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യുവേഫ യൂറോപ്യൻ അണ്ടർ പത്തൊൻപത് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ ടീമിലെ അംഗമായിരുന്നു ഡയമൻ്റകോസ്. ദിമിട്രിയോസ് തന്റെ കരിയർ ആരംഭിച്ചത് അട്രോമിറ്റോസ് പിറേയസിൽ നിന്നാണ്. അവിടെ നിന്ന് രണ്ടായിരത്തിയൊൻപതിൽ ഒളിമ്പിയാക്കോസിന്റെ യൂത്ത് ടീമിലേക്ക് മാറി. പാനിയോനിയോസിനും ആരിസിനും വേണ്ടി പതിമൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടും ഗോളൊന്നും നേടാനായില്ല. എർഗോട്ടെലിസിലെ ലോൺ സ്പെല്ലിന് ശേഷം ഒളിമ്പിയാക്കോസ് ദിമിട്രിയോസിനെ രണ്ടായിരത്തി പതിനാല് സീസണിൽ നിലനിർത്താൻ തീരുമാനിച്ചു. നിക്കി വോലോസിനെതിരായ ഹോം ഗെയിമിൽ സൂപ്പർ ലീഗിൽ ഒളിമ്പിയാക്കോസിനൊപ്പം ഡയമൻ്റകോസ് അരങ്ങേറ്റം കുറിച്ചു. ഇരുപത്തിയെട്ടാം മിനിറ്റിൽ ഒരു ക്ലോസ് റേഞ്ച് സ്ട്രൈക്കിലൂടെ തന്റെ ആദ്യ ഗോൾ ദിമിട്രിയോസ് നേടി. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഏഴിന് റൊമാനിയക്കെതിരെ ഗ്രീസിനായി അദ്ദേഹം അന്താരാഷ്ട്ര അരങ്ങേറ്റം നടത്തി. പിന്നീട് ലീഗിലും കപ്പിലും ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ റഷ്യൻ റിപ്പോർട്ടുകൾ പ്രകാരം ആഴ്സണൽ തുല ഡയമൻ്റകോസിനെ സൈൻ ചെയ്യാൻ അടുത്തിരുന്നു. മൊത്തത്തിൽ ഒളിമ്പിയാക്കോസിന്റെ കൂടെ ഉള്ള ആദ്യ സീസണിൽ അദ്ദേഹത്തിന് അധികം കളിക്കാനായില്ല, പ്രധാനമായും ബെഞ്ചിൽ തൃപ്തിപ്പെടേണ്ടി വന്നു. സീസണിൽ പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നാല് ഗോളുകൾ നേടി. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ ദിമിട്രിയോസ് വീണ്ടും ലോണിൽ കാൾസ്റൂഹർ എസ് സിയിൽ ചേർന്നു. കരാർ അവസാനിപ്പിച്ചതിന് ശേഷം ഡയമൻ്റകോസ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്തു. ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ അരങ്ങേറ്റം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴിനായിരുന്നു. അരങ്ങേറ്റ സീസണിൽ തന്നെ ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകൾ നേടി അദ്ദേഹം ശ്രദ്ധേയമായി. ദിമിട്രിയോസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച സ്കോററായി മാറി. അതിനുശേഷം ഡയമൻ്റകോസിന്റെ കരാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീട്ടിയതായി Kerala blasters പ്രഖ്യാപിച്ചു. ദിമിട്രിയോസിനെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. Like and subscribe. InfoCha കണ്ടതിന് നന്ദി.